ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ഉത്രട്ടാതി നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഏകദേശ ഫല നിരൂപണം, ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഉത്രട്ടാതി നാളിൽ ജനിച്ചിരിക്കുന്നവർ ഈശ്വരവിശ്വാസികളും മൃദുവായി സംസാരിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നോ അപകടപ്പെടുത്തണമെന്നോ ഉള്ള ചിന്താഗതി ഇവർക്കുണ്ടായിരിക്കില്ല. ഇവർ ഉച്ചനീചത്വമോ വലിപ്പച്ചെറുപ്പമോ നോക്കാതെ ആരോടും സഹകരിക്കും. മിക്കവാറും ഇവർ ജനിച്ച ദേശവും വീടും വിട്ട് വിദേശത്ത് അധികകാലവും കഴിയേണ്ടതായി വരും. ആരോഗ്യ വിഷയത്തിൽ ഇവർ അനുഗ്രഹീതരാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും സൗഭാഗ്യ സമ്പൂർണ്ണമായിരിക്കും. ഇവർക്ക് മനസ്സിനിണങ്ങിയ പങ്കാളിയെ തന്നെ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഉദരരോഗം, അർശസ്, വാതരോഗങ്ങൾ ഇവയിൽ ഏതെങ്കിലും ഇവരിൽ പിടിപെടാൻ സാധ്യതയുണ്ട്. ഈ നാളിൽ ജനിച്ച സ്ത്രീകൾ ആരോടും സൗമ്യമായ രീതിയിൽ മാത്രമേ പെരുമാറുകയുള്ളൂ. ഉത്രട്ടാതി നാളുകാരുടെ പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ അശ്വതി, കാർത്തിക, മകയിരം, പൂരാടം എന്നിവയാണ്. ഈ നക്ഷത്രങ്ങളിലുള്ള ക്രയവിക്രയങ്ങളും ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള കച്ചവടങ്ങളും അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങളുമൊക്കെ ഉത്രട്ടാതി നാളുകാർ ഒഴിവാക്കേണ്ടതാണ്. സൂര്യൻ, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ദോഷകരമായിരിക്കും. ശാസ്ത്രയന്ത്രം ധരിക്കുന്നത് ദീർഘായുസ്, സമ്പത്ത് ഇവയെല്ലാം ലഭിക്കുവാൻ സഹായിക്കും. ശനിയാഴ്ച വ്രതവും ജന്മനക്ഷത്രത്തോറും ശനീശ്വര പൂജയും ചെയ്യുന്നതും യന്ത്രധാരണം പോലെ തന്നെ ഫലപ്രദമാണ്. മാണിക്യം, മരതകം എന്നിവയാണ് ഇവരുടെ ഭാഗ്യരത്നങ്ങൾ. ശനിദശയിലാണ് ജനനം. തുടർന്ന് ബുധദശ, കേതുർദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിടുന്നത്. മനുഷ്യഗണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉത്രട്ടാതി നാളിന്റെ ദേവത അഹിർബുദ്ധിയാണ്. സ്ത്രീയോനിയും മൃഗം പശുവും ഭൂതം ആകാശവുമാണ്. മയിലാണ് നക്ഷത്രത്തിന്റെ പക്ഷി. കരിമ്പന വൃക്ഷവും അക്ഷരം ഓയുമാകുന്നു. ഉത്രട്ടാതി നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഗ്രഹനിലപ്രകാരം അത്ര തൃപ്തികരമായിരിക്കുകയില്ല. തൽക്കാരണം കൊണ്ട് തന്നെ അനുഭവങ്ങൾ പ്രയാസങ്ങൾ നിറഞ്ഞതായിരിക്കും. ജ്യോതിഷ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് കാലദോഷ ശമന പരിഹാരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ജനുവരി മാസം അത്ര അനുഗ്രഹീതമായിരിക്കുകയില്ല. ഊർജ്ജസ്വലതയും അഭിവൃദ്ധിക്കുതകുന്ന പരിശ്രമങ്ങളും ചെയ്യാൻ സാധിക്കുമെങ്കിലും ആരോഗ്യപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാനും സാധ്യതയുണ്ട്. സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യതകളും വിവാഹത്തിന് ഉള്ള സാധ്യതകളും ഈ ജനുവരി മാസം പ്രതീക്ഷിക്കാം. അഭിമുഖീകരിക്കുന്ന എല്ലാ ടെസ്റ്റുകളിലും വിജയമുണ്ടാകാനുള്ള അവസരം കൂടി ഉണ്ടാകും. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സമ്പാദ്യ പദ്ധതികൾ തുടങ്ങുവാൻ സാധിക്കും. എല്ലാ രംഗങ്ങളും അഭിവൃദ്ധിയോട് കൂടെ തന്നെ വർദ്ധിക്കും. ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം നല്ല ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ജനുവരി മാസം.
ഫെബ്രുവരി മാസം ഗുണദോഷ അനുഭവങ്ങളുടെ കാലമായി തന്നെ വർദ്ധിക്കുന്നുവെന്നാലും പ്രയാസങ്ങൾ കഠിനമായി തടസ്സങ്ങളും പ്രതിബന്ധങ്ങളെയും അനുഭവപ്പെടും. ഇവിടെ ആത്മീയ ഉണർവുകളും അനുഗ്രഹങ്ങളും ജീവിതത്തിന് ആവശ്യമാകയാൽ സ്ഥിതികൾ തുടരേണ്ടതായിട്ട് തന്നെ ചിന്തിക്കണം. കാർഷിക രംഗങ്ങളിൽ വർധനവ് ഉണ്ടാകും. തൊഴിൽ രംഗം മോശമല്ലാതെ തുടരുമെങ്കിലും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാർച്ച് മാസം ഗുണപ്രദമായ അനുഭവങ്ങളാൽ അനുഗ്രഹീതമായിരിക്കും. കുട്ടികൾക്ക് പലവിധ ഉന്നതികളും ഉണ്ടാകും. കാഴ്ചകൾ കാണാൻ ഇടവരും. നമ്മുടെ ആഗ്രഹങ്ങൾ ഏകദേശം സാധിക്കുന്നതും മനസ്സുഖം, സന്തോഷത്തിനോട് വിടുന്ന കാര്യങ്ങൾ എന്നിവ നടപ്പാവുകയും ചെയ്യും. ജോലി രംഗത്ത് വർദ്ധിച്ച ഐശ്വര്യങ്ങളുണ്ടാകും. കച്ചവടം, കൃഷി ഇവയിലൂടെ ഉയർച്ചയും ഉണ്ടാകും. ഏപ്രിൽ മാസം വളരെ ഗുണപ്രദം തന്നെയായിരിക്കും. വീടിന്റെ നിർമ്മാണങ്ങൾ നടത്തുകയോ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയോ പെയിന്റിങ് നടത്തുകയോ അല്ലെങ്കിൽ പുതുതായി രണ്ടാം നില പണിയുകയൊക്കെ ചെയ്യാം. ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനും കുടുംബ ഐശ്വര്യങ്ങൾ അനുദിനം വർദ്ധിക്കാനുമുള്ള സാഹചര്യങ്ങളുണ്ടാകും. മെയ് മാസം ഉത്രട്ടാതി നാളുകാർക്ക് വളരെ വിഷമാവസ്ഥകളെ അനുഭവിക്കേണ്ടതായി വരും. ഗൃഹത്തിൽ കുടുംബ ഭദ്രതയ്ക്ക് അല്പം അസുഖപ്രദമായ അവസ്ഥകൾ പല കാരണങ്ങളാൽ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആലോചനയിലിരുന്ന വിവാഹം പോലും പല കാരണങ്ങളാൽ ചിലപ്പോൾ നടക്കാതെയും പോകാം. തൊഴിൽ രംഗം അത്ര തൃപ്തികരമായിരിക്കുകയില്ല. ജൂൺ മാസം അത്ര സുഖമായിരിക്കില്ല കാര്യങ്ങൾ. മനശ്ചാഞ്ചല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസരങ്ങൾ സംജാതമാകും. പലരോടും വിദ്വേഷ മനോഭാവത്തോടു കൂടി പെരുമാറുകയും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുകയും ചെയ്യും. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ തലപൊക്കി വരികയും അവയിൽ മനസ്സിന് ദുരിതങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടം കൂടി ആയിരിക്കും ഈ പറഞ്ഞിരിക്കുന്ന കാലഘട്ടം. ജൂലൈ മാസം ഉത്രട്ടാതി നാളുകാർക്ക് വളരെ ഗുണപ്രദമായി തന്നെ കരുതാം. സർക്കാർ ജോലി ലഭിക്കുക, അഭീഷ്ട സിദ്ധികൾ ഉണ്ടാകുക, കുടുംബ അഭിവൃദ്ധി ഉണ്ടാകുക, വിവാഹലബ്ധി ഉണ്ടാകുക, മക്കളുടെ ഉന്നതിയോടുകൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുക തുടങ്ങിയ കുറേയേറെ നല്ല കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കും. പുതിയ സമ്പാദ്യ പദ്ധതികൾ നടപ്പാക്കുകയും കാർഷിക രംഗം ശോഭനമാവുകയും ചെയ്യും. ഏകദേശം ഗുണകരമായി തന്നെ ജൂലൈ മാസം കടന്നുപോകും. ഓഗസ്റ്റ് മാസം പൂർവ്വഭാഗം തൃപ്തികരമല്ല എങ്കിലും മധ്യഭാഗം കഴിഞ്ഞിട്ട് വളരെ ഗുണകരമായിരിക്കും കാര്യങ്ങൾ. പി എസ് സി നിയമനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്ഥിര ജോലിയുടെ ലഭ്യതയും പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. തൊഴിൽ രംഗം അഭിവൃദ്ധി പ്രാപിക്കുകയും സാമ്പത്തികം ഉന്നതിയിലേക്ക് പോവുകയും ചെയ്യും. എന്നാൽ മനസ്സ് അത്ര ഉന്മേഷഭരിതമായിരിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കണം. സെപ്റ്റംബർ മാസത്തിൽ ആഗ്രഹാനുസരണമുള്ള വിവാഹമോ ആലോചിച്ചുള്ള വിവാഹമോ നടക്കാം. ഉപരിപഠന പരിശ്രമങ്ങൾ ഫലവത്താകും. വിദേശ പഠന സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. പ്രവർത്തന മേഖലകൾ ഐശ്വര്യപ്രദമായി തന്നെ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്കും അധ്വാന ഫലം ലഭിക്കും. ആരോഗ്യപരമായി ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകും. ഒക്ടോബർ മാസത്തിൽ തൃപ്തികരമായിരിക്കുകയില്ല കാര്യങ്ങൾ. ആയുർ അരിഷ്ടതകൾ അനുഭവപ്പെടാവുന്ന സമയമായിരിക്കും. രോഗങ്ങളായോ മറ്റു ആപത്തുകളായോ സമയദോഷം കടന്നു വരാം. പിതാവിന് രോഗങ്ങൾ സംഭവിച്ചുണ്ടാകുന്ന വിഷമാവസ്ഥകൾ സംജാതമാകും. അലർജി രോഗങ്ങൾ മൂർച്ഛിക്കുകയും ചെയ്യും. പൂർവ്വഭാഗം കഴിഞ്ഞാൽ ശാന്തി ലഭിക്കാൻ സാധ്യതയുണ്ട്.
നവംബർ മാസം ഉത്രട്ടാതി നാളുകാർക്ക് ആദ്യ ഭാഗം കഴിഞ്ഞ് വളരെ ഗുണപ്രദമായിരിക്കും. ഉദ്ദിഷ്ട കാര്യ സാധ്യതാ യോഗമുണ്ട്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുക, സാമ്പത്തിക ശ്രേഷ്ഠത ഉണ്ടാകുക, പുതുതായി ജോലി ലഭിക്കുക, വിവാഹലബ്ധി ഉണ്ടാകുക, സ്ഥലം വാങ്ങാനുള്ള ആഗ്രഹങ്ങൾ സഫലമാകുക, കുടുംബ ഭദ്രത ഉണ്ടാകുക എന്നിങ്ങനെയുള്ള ശുഭകരമായ നേട്ടങ്ങൾ തന്നെ നവംബർ മാസത്തിൽ കണക്കാക്കാം. ഡിസംബർ മാസത്തിൽ സർക്കാർ, അർദ്ധ സർക്കാർ എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് ചില വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടും ജോലിയുമായി നടക്കുന്ന നീക്കങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ഉണ്ടാവുകയും സ്ഥലമാറ്റം ഉണ്ടാവുകയും മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യാം. തടഞ്ഞു കിടക്കുന്ന ധനലഭ്യത ഉണ്ടാവുകയും ദീർഘവീക്ഷണത്തോടു കൂടി പല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. വിവാഹ ഭവനലബ്ധി, സ്വർണാദി ലോഹങ്ങൾ വാങ്ങുവാൻ കഴിയുക എന്നിങ്ങനെയുള്ള ഗുണപ്രദമായ കാര്യങ്ങളും ഡിസംബർ മാസത്തിൽ ഉണ്ടാകും. ഇങ്ങനെ ഏകദേശം ഗുണപ്രദമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവിൽ ഉത്രട്ടാതി നാളുകാർക്ക് കാര്യങ്ങൾ മുടങ്ങാതെ തന്നെ അല്ലെങ്കിൽ ഗുണപ്രാപ്തിയോടുകൂടി തന്നെ കടന്നുപോകും. എങ്കിലും ചില കാലഘട്ടങ്ങളിൽ ചില ദോഷാനുഭവങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവരുടെ ഗ്രഹനില കൂടി ഒന്ന് പരിശോധിപ്പിച്ച് നിർദ്ദേശാനുസരണമുള്ള വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ് എന്നുകൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഉത്രട്ടാതി നാളുകാരുടെ ഈ വർഷത്തെ ഗുണാനുഭവങ്ങളുടെ സമ്മിശ്ര ഫലം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.